ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു ഫുഡ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ അമ്മാവിൻ്റെ അച്ഛന് ജോലിയിൽ പ്രമോഷൻ കിട്ടി. അതുകൊണ്ട് ആ, അമ്മാളിനെയും അമ്മയെയും ട്രീറ്റ് ചെയ്യാനായിട്ട് കൊണ്ടുവന്നു. നമ്മളിപ്പോൾ എവിടാണ് ഇരിക്കുന്നതെന്ന് അറിയാമോ? ലുലു മാളിലെ ബാർബിക്യൂ നേഷനിലാണ്. അപ്പൊ ഡൈനിങ് ടേബിളിന്റെ നടുക്ക് ഒരു ഗ്രില്ലിന് സാധനമുണ്ട്. അമ്മാളും ഇതിപ്പോ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ ബാർബിക്യൂവിൽ കയറുന്നത്. ആദ്യമായിട്ട് കയറിയത് ബാംഗ്ലൂരിൽ വെച്ചായിരുന്നു. അന്ന് അമ്മാളു ബേബി ആയിരുന്നു. അപ്പോൾ ദാ ഡ്രിങ്ക്സിന്റെ മെനു കൊണ്ടുവന്നിരിക്കുകയാണ്. അതിൽ kulfi shake, non alcoholic drink, അങ്ങനെ പലതരത്തിലുള്ള ഡ്രിങ്ക്സുകളുണ്ട്. ഏത് വേണമെങ്കിലും നമുക്ക് ഓർഡർ ചെയ്യാം. പിന്നെ ദാ മൂന്ന് സൈസ് സോസ് ഉണ്ട്. പിന്നെ ഒരു ഗ്രീൻ ചട്നി ഉണ്ട്. നമ്മൾ എടുത്തിരിക്കുന്നത് ബുഫേ ആണ്. ഇനി ഫുഡിനായുള്ള കാത്തിരിപ്പ്. അങ്ങനെ ഫസ്റ്റ് വരാൻ പോകുന്നത് സ്റ്റാർട്ടർ ആണ്. അപ്പോൾ സ്റ്റാർട്ടറായിട്ട് ആദ്യം കൊണ്ടുവന്നിരിക്കുന്നത് അമ്മയുടെ ഫേവറേറ്റ് ആയിട്ടുള്ള പാനിപ്പൂരി. അപ്പോൾ ഫസ്റ്റ് പാനിപ്പൂരി നമ്മൾ കഴിക്കുകയാണ്. അന്നും പറഞ്ഞ് അമ്മന്റെ വായിലോടെ ഇട്ട്. അപ്പോൾ ആ പാനിക്ക് ഭയങ്കര എരിയായിരുന്നു. അമ്മാളിനെ കൊണ്ട് താങ്ങാൻ പറ്റുന്നില്ല അരി. അമ്മാൾ എങ്ങനെങ്കിലുമൊക്കെ ഇറക്കി. അമ്മന് സ്പൈസി അത്ര ഇഷ്ടമല്ല. അതിൽ ആറ് പൂരീസാണ് ഉള്ളത്. അടുത്തതായിട്ട് അമ്മ ട്രൈ ചെയ്യാൻ പോവാണ്. അമ്മ പാനിയൊക്കെ പൂരിനകത്ത് ഒഴിച്ച് അങ്ങനെ അമ്മയും വായിലോട്ട് ഇട്ട്. അങ്ങനെ ബാക്കി ഇത്രയും അമ്മയെന്ന്. അങ്ങനെ ഒരെണ്ണം അച്ഛന് മതിയെന്ന് പറഞ്ഞ്. അച്ഛൻ ടേസ്റ്റ് നോക്കാനായിട്ട് വാങ്ങിച്ചതാ. അച്ഛന് അത്ര ഇഷ്ടമല്ല. അച്ഛൻ കഴിച്ചപ്പോൾ നല്ല ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അച്ഛൻ പറഞ്ഞ് സൂപ്പറായിട്ടുണ്ടെന്ന്. അന്ന് ലുലുവിൽ ഓഫർ നടക്കുന്ന ദിവസമായിരുന്നു. അങ്ങനെ തൊട്ടടുത്ത് തന്നെ വ- അങ്കിൾമാര് വയലിൻ വായിക്കുന്നു. അങ്ങനെ നമ്മുടെ ഗ്രില്ലൊക്കെ സെറ്റ് ചെയ്ത്, ഗ്രില്ലിന് നല്ല ചൂടുണ്ട്. നമ്മള് കൈയൊന്ന് വെച്ച് നോക്കിയപ്പോൾ നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് അടുത്ത സ്റ്റാർട്ടർ വന്ന്. പൊട്ടറ്റോ വെച്ച് എന്തോ ഒരു സ്റ്റാർട്ടർ ആയിരുന്നു. അതിൻ്റെ പേരൊന്നും ആ, അറിയത്തില്ല, എല്ലാം മറന്നുപോയി. അതിനകത്ത് മൊത്തം ക്രീമി സോസൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങളുടെ മൂന്ന് പ്ലേറ്റിൽ സെർവ് ചെയ്ത്. അതിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, സ്പൈസി ഒന്നും അല്ലായിരുന്നു. പിന്നെ വന്നത് സ്മാഷ് പൊട്ടറ്റോ തവ ഫ്രൈ ചെയ്തത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കോണിഫ്ലവറും പിന്നെ അതിൻ്റെ കൂടെ തന്നെ കോളിഫ്ലവർ ഫ്രൈയും ഉണ്ടായിരുന്നു. അത് ഗോബി മഞ്ചൂരി പോലെ സോസൊന്നും ഒഴിച്ചിട്ടില്ല, അതുകൊണ്ട് അത്ര ടേസ്റ്റ് ഇല്ലായിരുന്നു. പിന്നെ കൊണ്ടുവന്നത് ചാട്ട് മസാല ഇട്ട കോൺ ഫ്രൈ, ഫുൾ ചാട്ട് മസാലയുടെ ടേസ്റ്റ്. അതായിരുന്നു അമ്മനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ആ തവ ഫ്രൈ ചെയ്ത പൊട്ടറ്റോ ഫോർക്കി പോലും കേറുന്നില്ല, അതത്ര പോരാ. പിന്നെ ഗ്രിൽ ഐറ്റംസ് വന്ന്, ആദ്യമേ വെജ് ഐറ്റംസ് ആയിരുന്നു വന്നത്. Corn, pineapple, mushroom, paneer, potato, ഇ- ഇവരെയല്ല, അതിന്റെ കൂടെ തന്നെ ഫിഷിന്റെ ഐറ്റം വന്ന്. ഫിഷിന്റെ സ്റ്റാർട്ടറിന് ഗോബി മഞ്ചൂരിലെ ടേസ്റ്റ് ആയിരുന്നു. അത് ഫിഷൊക്കെ നല്ല സോഫ്റ്റ് ആയിരുന്നു. അങ്ങനെ ഫിഷിന്റെ ഐറ്റം നല്ല സൂപ്പർ ആയിരുന്നു. പ്ലേറ്റിലെ സ്റ്റാർട്ടർ തീർന്നപ്പോഴത്തേക്കും നോൺ വെജ് ഗ്രിൽസ് വന്ന്. പിന്നെ ഒരു ലൈം ജ്യൂസ് ഓർഡർ ചെയ്ത്. നമുക്ക് ഈ സ്റ്റാർട്ടറും ഗ്രിൽസും നമുക്ക് എത്ര വേണമെങ്കിലും ചോദിക്കാം. അവരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക, ഇനിയും വേണോ ഇനിയും വേണോന്ന്. ചിക്കൻ്റെ പല ഐറ്റംസ് കുറേ വെച്ച് ഓരോ ഗ്രിൽസിൻ്റെ പേര് അവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്ന്. അമ്മാളിനൊന്നും മനസ്സിലായില്ല. അവർ ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഒക്കെ സംസാരിച്ചത്. പിന്നെ ഒരു കൊണ്ടുവന്ന് കീമ ചിക്കൻ കബാബ്. അതത്ര ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെട്ടില്ല, എങ്കിലും കഴിച്ച്. അമ്മാളുവിന് ഇഷ്ടപ്പെട്ടില്ല. അമ്മാളും അച്ഛൻ്റെ പ്ലേറ്റിൽ എടുത്ത് വെച്ച്. അത് നല്ല സ്പൈസിയും കൂടെ ആയിരുന്നു. അതിൻ്റെ മസാല അത്ര പോരാ എന്ന് അമ്മി പറഞ്ഞ്. പിന്നെ കൊണ്ടുവന്നത് ഗ്രില്ലിട്ട് ചിക്കൻ. അത് സൂപ്പറായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഗ്രില്ലിലെ സ്റ്റാർട്ടർ ഇങ്ങനെ കറക്കിക്കൊണ്ടേയിരിക്കണം, എല്ലായിടവും കുക്കാവാൻ വേണ്ടി. ഓൾറെഡി കുക്കായതാണ്, എങ്കിലും നല്ലതുപോലെ ചൂടാക്കുകയാണ്. അപ്പം അച്ഛൻ പറഞ്ഞു ഓരോന്നെടുത്ത് ടേസ്റ്റ് ചെയ്യാൻ. പക്ഷെ പ്ലേറ്റിൽ കുറച്ച് സാധനവും കൂടെ ഉണ്ട്. അങ്ങനെ അമ്മ ഗ്രിൽഡ് കോൺ എടുത്ത്. അങ്ങനെ അമ്മാളൂന് സീറോ സ്പൈസി ചിക്കൻ കൊണ്ടുവന്നു. അത് അമ്മാളിന് ഒത്തിരി ഇഷ്ടപ്പെട്ട്. അത് അമ്മാള് രണ്ട് തവണ മേടിച്ച്. പിന്നീട് അച്ഛൻ്റെ പ്ലേറ്റില് ഗ്രിൽഡ് പ്രോൺസ് കൊടുത്ത്. അത് സൂപ്പറായിരുന്നു. അങ്ങനെ അമ്മാളിന് എന്തോ തിന്ന് ആ, എരിവ് വന്ന് അമ്മാള് ലൈം ജ്യൂസ് കുടിച്ച്. അമ്മയും അച്ഛന് ഏറ്റവും കൂടുതൽ തിന്നത് പ്രോൺസ് ആയിരുന്നു. അവൾക്ക് എന്തോ ചിക്കനേയും കാട്ടി ഒത്തിരി ഇഷ്ടമായി. പ്രോൺസ് അധികം മസാലയൊന്നും ഇല്ല, സാൾട്ടും പെപ്പറും മാത്രമേ ഉള്ളായിരുന്നു. അ- എന്നിട്ട് അത് ഗ്രില്ല് ചെയ്യുന്നത്. പക്ഷേ ചിക്കനകത്ത് ന- മസാലയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പ്രോൺസ് ആയിരുന്നു ന- ആ, നല്ല ടേസ്റ്റ്. പിന്നെ ആ അങ്കിള് വേറെ എന്തോ ചിക്കൻ കൊണ്ടുവന്നു. പേരൊന്നും നമ്മൾ കേട്ടിട്ടില്ല. അ- അപ്പൊ ആ അങ്കിൾ അമ്മേൻ്റെ അടുത്ത് ചോദിച്ചു ഇനിയും വേണോ വേണോന്ന്. അപ്പം അച്ഛൻ പറഞ്ഞ് ഇനി വേണ്ടാന്ന്. നമ്മൾ ആ സീറോ സ്പൈസി ചിക്കൻ തിന്നോണ്ടേ ഇരിക്കുക. നമ്മളിന് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട്. പിന്നെ അച്ഛൻ എന്തൊക്കെയൊക്കെയോ ഓരോ ചിക്കൻ എടുക്കുന്നത്. അമ്മയും അച്ഛനും എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കിയത്. അച്ഛൻ ആ അമ്മളിന് പിന്നെയും സീറോ സ്പൈസി ചിക്കൻ ഇടുക. നമ്മൾ പറഞ്ഞില്ല എത്ര വേണമെങ്കിലും വാങ്ങാം. കണ്ട അച്ഛൻ പേരറിയാത്ത ഗ്രിൽഡ് ചിക്കനൊക്കെ കഴിക്കുന്നത്. ഇതെല്ലാം ഒരേപോലെ ആണെങ്കിൽ പല ടേസ്റ്റുകളൊക്കെയാണ്.
ഈ ചിക്കൻ എല്ലാം പല മസാലകളാണ്. ഇനിയും ഗ്രില്ലെല്ലാം തീർത്തിട്ട് വേണം മെയിൻ കോഴ്സിലോട്ട് പോവാൻ. അവിടെ നമ്മളെയും കാത്ത് എന്തെല്ലാം ഐറ്റംസ് ഉണ്ടെന്ന് അറിയാമോ? പിന്നെ ആ അങ്കിള് വന്നിട്ട് ചോദിച്ച്, ഇനി എന്തോ വേണം, എല്ലാം ഓക്കെ ആണോ, സ്പൈസി മതിയോ സീറോ സ്പൈസി മതിയോ, മസാലയുടെ ടേസ്റ്റ് വ്യത്യാസം വരുത്തണോ, അങ്ങനെ എല്ലാം നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കും. പിന്നെ ഇനി എന്തൊക്കെ ഫില്ല് ചെയ്യണം എന്നൊക്കെ ചോദിച്ച്. അപ്പൊ അച്ഛനും അമ്മയും പറഞ്ഞ് ഇനിയും പ്രോൺസ് വേണോന്ന്. അങ്ങനെ അവര് പ്രോൺസ് ഓർഡർ ചെയ്തിരിക്കുകയാണ്. അമ്മ ഭയങ്കര ഡയറ്റിങ് ആയിരുന്നു. ഇതിലൂടെ അമ്മയുടെ ഡയറ്റ് എല്ലാം പൊളിഞ്ഞു. അമ്മ പറഞ്ഞ വേണ്ടാന്ന്, പക്ഷെ അച്ഛൻ സമ്മതിച്ചില്ല. അപ്പൊ അമ്മയും അച്ഛനും തിന്നുന്ന എന്താണെന്നറിയാമോ? Grilled pineapple. അടിപൊളിയെന്ന് വെച്ചാൽ അടിപൊളിയെന്നാണെന്ന് രണ്ടുപേരും പറഞ്ഞത്. അങ്ങനെ റീഫിൽ ചെയ്ത പ്രോൺസിന്റെ അവസാനത്തെ സ്റ്റിക്കും തീർന്ന്. അവരെ രണ്ടുപേരെ പ്ലേറ്റ് കാലിയായി. അപ്പോഴാണ് വേറൊരു ഞങ്ങള് വന്നത്. പിന്നെയും എന്ത് വേണമെന്ന് ചോദിച്ചു. പിന്നെയും അമ്മി പറഞ്ഞു പ്രോൺസ് വേണമെന്ന്. അങ്ങനെ പിന്നെയും ഫില്ല് ചെയ്ത്. അങ്ങനെ അച്ഛൻ അവരുടെ അടുത്ത് പറഞ്ഞ്, ഓ ഇനി മതി ഗ്രിൽഡ് ഐറ്റംസ് എന്ന്. അങ്ങനെ അത് ഇത്രയും കഴിച്ച് ഞങ്ങൾ മെയിൻ കോഴ്സിലോട്ട് പോയി. Rice, dal curry, fish curry, prawns curry, mutton masala, fish masala, noodles, kofta curry, പിന്നെ papads, egg masala, egg curry, fish keema curry, chicken masala, mutton curry, chicken soup. അത് ഹോട്ട് ആൻഡ് സോർ ചിക്കൻ സൂപ്പായിരുന്നു. ആ സ്റ്റാർട്ടർ ഇത്രയും കഴിച്ചുകൊണ്ട് ഇതൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. പിന്നെ നോക്കുമ്പോഴാണ് അവിടെ ബിരിയാണി ഇരിക്കുന്നത്. ബിരിയാണി കണ്ടാൽ വിടാൻ പറ്റത്തില്ലല്ലോ നമുക്ക്. അങ്ങനെ അമ്മ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ് കുറച്ച് ബിരിയാണി എടുക്കാനെന്ന്, അതിൻ്റെ കൂടെ മട്ടൻ കറി. അമ്മി വീഡിയോ എടുക്കുന്നതുകൊണ്ട് അച്ഛനാണ് എടുത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഷെഫ് വന്ന് ചോദിച്ച് ബ്രെഡ്, നാൻ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും വേണ്ടേന്ന്. അപ്പോൾ അതിനോട് നമുക്ക് വലിയ താല്പര്യമില്ല. അപ്പോൾ അമ്മ പറഞ്ഞു എഗ് മസാലയും കൂടെ എടുക്കാൻ, പിന്നെ ഓരോ പപ്പടവും കൂടെ. പിന്നെ നേരെ സാലഡിൻ്റെ അടുത്തേക്ക് വന്ന് പല രീതിയിലുള്ള സാലഡ്സ് ഉണ്ടായിരുന്നു. അമ്മി കുക്കുംബറും ഒണിയനും അമ്മാള് കുറച്ച് ക്യാരറ്റും പിന്നെ ഒരു മിക്സഡ് സാലഡും ഇത്രയും അമ്മയ്ക്ക് വേണ്ടി അച്ഛനെ എടുത്തു കൊടുത്തു. ആ മിക്സഡ് സാലഡ് സൂപ്പറായിരുന്നു. അതിൽ കൂടുതലും പച്ചമാങ്ങയായിരുന്നു. പിന്നെ അവിടെ കൊളോഷ്യ സാലഡും ഉണ്ടായിരുന്നു. അത് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതും കൂടി എടുത്ത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ പാസ്തയും കട്ട് ഫ്രൂട്ട്സും കോണും അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. പിന്നെ നോക്കുമ്പോൾ സ്വീറ്റ്സ് ഇരിക്കുന്നു. Gulab jam, chocolate brownie, payasam, carrot halwa, പിന്നെ എന്തൊക്കെയോ. അമ്മനൊരു ആഗ്രഹം ചോക്ലേറ്റ് ബ്രൗണി തിന്നാൻ. അങ്ങനെ നമ്മൾ ചോക്ലേറ്റ് ബ്രൗണി എടുത്ത് ഒന്നും തിന്നുന്നില്ലെന്ന് വിചാരിച്ചാണ്. അമ്മയും അച്ഛനും ബിരിയാണി തിന്നുന്നു. അങ്ങനെ നമ്മൾ പിന്നെ എടുക്കാൻ പോവുകയാണ്. ചിക്കൻ തിന്ന് അത്രയ്ക്കും അമ്മന്റെ വയറ് നിറഞ്ഞിരിക്കുക. കണ്ടോ അമ്മന്റെ വയറ് ഡുംന്നും പറഞ്ഞിരിക്കുന്ന. എന്നാലും അമ്മേനെ നല്ല പോണ ഇഷ്ടപ്പെട്ട്. അമ്മകളും അങ്ങനെ കേക്കൊന്നും തിന്നാറില്ല. പക്ഷെ ഇത് നമ്മൾ തിന്നപ്പോൾ എന്തോ പ്രത്യേക ടേസ്റ്റ്. അങ്ങനെ നമ്മൾ ചെന്ന് മൂന്ന് പീസും കൂടെ എടുത്ത് അമ്മാളും അങ്ങനെ ബ്രൗണിയൊക്കെ എടുത്ത് ഓടി വരുവാണ്. അച്ഛനും അമ്മയ്ക്കും കഴിക്കാൻ വയ്യ. അത്രയ്ക്ക് എല്ലാവരെയും വയറ് നിറഞ്ഞു. എങ്കിലും അവർ കഴിച്ച്. പിന്നീട് ഐസ്ക്രീമിൻ്റെ അടുത്തോട്ട് പോയി. അമ്മാളുവിന് സ്ട്രോബെറി ഫ്ലേവറാണ് വേണ്ടത്. അച്ഛന് ഐസ്ക്രീം എടുത്ത്. അമ്മയ്ക്ക് ഐസ്ക്രീം ഇഷ്ടമല്ല, അതുകൊണ്ട് അമ്മ എടുത്തില്ല. പിന്നെ പല ഫ്ലേവറിലുള്ള പേസ്ട്രി, അവിടെയും കട്ട് ഫ്രൂട്ട്സ് ഉണ്ട്. ഇപ്പം തന്നെ രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞ്. ഞങ്ങളാണ് ഏറ്റവും അവസാനത്തെ കസ്റ്റമർ. ഇതൊക്കെ ഡ്രിങ്ക്സിൻ്റെ ഏരിയ ആണ്. അങ്ങനെ അച്ഛനും അമ്മാളും കൂടെ ഐസ്ക്രീം കഴിച്ച്. പിന്നെ ഏറ്റവും അവസാനം ആ അങ്കിള് കുൾഫി കൊണ്ടുവന്നു. പക്ഷെ ഞങ്ങൾക്ക് ആർക്കും കഴിക്കാൻ പറ്റുന്നില്ല. അവിടുത്തെ സ്പെഷ്യൽ കുൾഫിയാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എല്ലാം കഴിച്ച് ബില്ലും പേ ചെയ്ത് ബാർബിക്യൂ നേഷനിലോട്ട് ബൈ ബൈ പറഞ്ഞ്.
അച്ഛനോട് thanks പറഞ്ഞ് നമ്മൾ ഇറങ്ങി.